ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് uterus റിമൂവ് ചെയ്ത സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ചും സ്വന്തം ലൈഫിലൂടെ കടന്നുപോയ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ കുറച്ച് പറയാം. ചിലരൊക്കെ എല്ലാവരും തുറന്നൊന്നും പറയില്ല കാര്യങ്ങൾ. ഞാൻ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ പറയാം. ആദ്യം സ്റ്റാർട്ടിങ്ങിൽ fibroid വന്നിട്ട് ഭയങ്കര ബ്ലീഡിങ്ങായി. അങ്ങനെയാണ് പരമാവധി നോക്കി, എന്ന് വെച്ചാൽ പ്രാർത്ഥനയും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി, അതിൽ കൂടെ എങ്ങനെയെങ്കിലും റിമൂവ് ആവാതെ റിമൂവ് ചെയ്യാതെ ആയി കിട്ടുമോ. മനസ്സിന് ഭയങ്കര വിഷമമായിരുന്നു. കാരണമെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് പിന്നെ ആരോഗ്യപരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് നമ്മുടെ uterus അത്യാവശ്യമാണ്. അപ്പോഴത്തേക്ക് ആ ഒരു കാര്യം ഞാൻ ടെസ്റ്റിന് ഇങ്ങനെ പോയപ്പോഴത്തേക്ക് പറഞ്ഞു, എന്ന് വെച്ചാൽ വച്ചിരിക്കാൻ പറ്റത്തില്ല, അത്ര സീരിയസ് ആയിട്ടുള്ള രീതിയിൽ ഉള്ള fibroid വലുതായി കഴിഞ്ഞു. ഇനി വച്ചിരുന്ന ശരീരമെല്ലാം മഞ്ഞ കളറായി. എന്ന് വെച്ചാൽ ശരീരത്തിൽ നിന്ന് ബ്ലഡ് പോയി അത്രയും തീർന്നിട്ട് ഫോർ ഫോർ പോയിൻറ്റ് ആ കണക്കിന് ആയി ശരീരത്തിലെ ബ്ലഡിൻ്റെ കൗണ്ട്. അപ്പം ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് കിതയ്ക്കും, സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ ശ്വാസം ആഞ്ഞാഞ്ഞ് വലിക്കും. എന്നാലും മനസ്സിൻ്റെ എന്തോ ധൈര്യം കൊണ്ട് അങ്ങനെ നടന്ന് പോകാം, അത്ര തന്നെ. ഇനി ഡോക്ടർ പറഞ്ഞു ഇനി കൂടുതൽ ആയിട്ട് ദിവസങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇങ്ങനെ പോയിട്ട് അനീമിക് ആവുകയുള്ളൂ, ഒരു കാര്യവുമില്ല ലൈഫിൽ, പിന്നെ ജീവിതം മുന്നോട്ട് വെറും വേസ്റ്റ് ആവും. അതുകൊണ്ട് എടുത്തു കളയുന്നതാണ്. ഒരുപാട് കരയുകയും മറ്റുമൊക്കെ ചെയ്തു. അന്യനാടുകളിലൊക്കെ ഇങ്ങനെ പോയി കിടക്കുന്നതുകൊണ്ട് പ്രാർത്ഥനാപരമായ രീതിയിലിപ്പം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങളൊക്കെ ക്രിസ്ത്യൻസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഒരു ധ്യാനത്തിന് പോവുക, അപ്പോൾ എത്രയോ പേര് ക്യാൻസർ വരെയും സുഖപ്പെടുന്നു എന്നു പറയുന്നുണ്ട്. നമ്മളെ ഡിവൈൻ ധ്യാന കേന്ദ്രമുണ്ട്, അതുപോലെ തന്നെ കൃപാസനമുണ്ട്. പല പല മാരകമായിട്ടുള്ള രോഗങ്ങളൊക്കെ സുഖപ്പെടുന്നതായിട്ടൊക്കെ അറിയുന്നു. ഞാനും പോയിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ ചെറിയ ചെറിയ ചെറുതും വലുതുമായിട്ടുള്ള വിഷമതകൾ, ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് മാറിക്കിട്ടിയിട്ടുണ്ട്. അപ്പം ആ വിധത്തിൽ പോകാമെന്ന് വെച്ചാലും അന്യനാടുകളിൽ ചെന്ന് കിടക്കുമ്പോൾ മക്കളുടെ പഠിത്തം, വീട്ടുകാര്യങ്ങൾ അതൊക്കെ ആലോചിച്ചുകൊണ്ട് നാട്ടിലോട്ട് പോകാനൊന്നും പറ്റിയില്ല.
അങ്ങനെ അതൊക്കെ കരുതിക്കൊണ്ട് പിന്നെ അങ്ങ് രണ്ട് മൂന്ന് പാക്കറ്റ് ബ്ലഡൊക്കെ അടക്കേണ്ടി വന്നു. നോർമൽ അവസ്ഥയിൽ വന്നാലേ അവർ റിമൂവ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ആളിന് ശാരീരിക ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. നമ്മൾ കീ ഹോൾ സർജറി ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കീ ഹോൾ സർജറി ചെയ്താൽ പിന്നെ നല്ലതായിട്ട് ക്ലീനൊന്നും ആവില്ല, പിന്നെ അതിൻ്റെ വേസ്റ്റുകൾ വയറിനകത്ത് കിടന്നിട്ട് പിന്നെ പിന്നീട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ്. അതുകൊണ്ട് പിന്നെ ശരി വയറ് ഓപ്പൺ ചെയ്ത് തന്നെ operation നടത്തി. പിന്നെ കുറച്ച് ദിവസം നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, കാലിങ്ങനെ ഇങ്ങനെ ഇരിക്കും. അതെന്ന് പറഞ്ഞാൽ തറയിൽ നേരെ ചൊവ്വേ വെക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ നടന്നു പോകുമ്പം ഇങ്ങനെ ഇങ്ങനെ നടന്നു പോകാനേ പറ്റുള്ളൂ. എന്തോ ഞരമ്പിന് കേട് പറ്റിയതുപോലെ അങ്ങനെ കുറേ ദിവസം കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തൊക്കെ ചെയ്യണമെന്ന്. എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണം, നല്ലതായിട്ടിരിക്കണമെങ്കിൽ ആക്റ്റീവായിട്ടിരിക്കണം. ഒരിക്കലും അങ്ങനെ അഥവാ നമുക്ക് ശരീരത്തിന് ക്ഷീണം തോന്നിയാൽ പോയി കിടക്കരുത്, കിടന്ന് സ്ഥിരമായിട്ട് ഇങ്ങനെ ഉറങ്ങരുത്, ഒരു ചെയറിൽ ഇങ്ങനെ നല്ലവണ്ണം ചാരിയിരിക്കണമെന്ന് പറഞ്ഞു. റെസ്റ്റ് ചെയ്യാനേ പാടില്ല, ഭയങ്കര ക്ഷീണം തോന്നണമെങ്കിൽ ഇരിക്കണം. കുറേ ദിവസമൊക്കെ അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങാനുമൊക്കെ തുടങ്ങി, വെയിറ്റും കൂടി. പിന്നെ പിന്നെയെന്ന് പറഞ്ഞാൽ രാവിലെ പാൽ കുടിക്കണം, ഉച്ചയ്ക്ക് ഒരു ഗ്ലാസ് പാൽ കുടിക്കണം, അതുപോലെ രാത്രി മൊത്തം മൂന്ന് നേരം നാല് നേരം പാൽ കുടിക്കണമെന്ന് പറഞ്ഞു. പാൽ നന്നായി കുടിച്ചു. ഉള്ളതിൽ നിന്നും ഏകദേശം ഇരുപത് കിലോ വെയിറ്റ് കൂടി. പിന്നെ അന്നത്തെ ആ operation കഴിഞ്ഞ സമയത്ത് കുറച്ച് ഹോർമോൺ ടാബ്ലറ്റൊക്കെ തന്നു. നല്ല പ്രായത്തിൽ operation ചെയ്യണത് കൊണ്ട് ബാക്കി ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാവുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും സ്ത്രീകൾക്ക് അയൺ കണ്ടൻറ്റ് എല്ലാ കാര്യങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് uterus. അപ്പോൾ അത് അതിൻ്റെ പ്രശ്നങ്ങൾ പെട്ടെന്ന് ഹോർമോണൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഹോർമോൺ ടാബ്ലറ്റ് തന്നു. ഹോർമോൺ ടാബ്ലറ്റ് കഴിച്ചു. അപ്പം ആ സമയത്ത് അത് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അത്ര വണ്ണമൊന്നും കൂടുന്നില്ലായിരുന്നു, ഒരു നോർമൽ അവസ്ഥയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമായിരുന്നു. അത് കഴിഞ്ഞപ്പം അതും കഴിക്കാൻ പറ്റില്ല, ഒരുമാതിരി സ്മെല്ലി ആയിട്ടുള്ള ഡിസ്ചാർജ് വരാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര വിഷമമായി.
ഗുളിക വാങ്ങിക്കും. ഒരു മാസം എഴുന്നൂറ് എണ്ണൂറ് രൂപയാവും. അപ്പം ഹസ് ഹസ്ബൻഡ് അത് സമയത്തിന് വാങ്ങി തന്നില്ലെങ്കിലും എനിക്കൊരുമാതിരി മാനസികമായിട്ട് വിഷമം, അത് കഴിച്ചില്ലെങ്കിൽ ഇപ്പോൾ ശരിയാവില്ല മറ്റേന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഒരുമാതിരി സ്മെല്ലി ആയിട്ടുള്ള ബാഡ് സ്മെല്ലായിട്ടുള്ള ഡിസ്ചാർജ് മറ്റുമൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ എങ്ങനെ നിർത്താനും പറ്റില്ല, ഓട്ടോമാറ്റിക്കലി ആ കറക്റ്റ് സമയമാകുമ്പോൾ കഴിക്കും. പിന്നെ അത് മാറിയെന്ന് കഴി കഴിക്കാതിരിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം പിന്നെ നാട്ടിൽ പോയപ്പോൾ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയ പോയായിരുന്നു. അപ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ ഗുളികയൊക്കെ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് പിന്നെ അങ്ങനെ ബാഗിനകത്ത് അത് കിടപ്പായിരുന്നു. എന്തോ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അത് ഞാൻ കഴിച്ചില്ല. പിന്നെ അവിടെ വച്ചിട്ട് ഞാൻ മനസ്സിനൊരു തീരുമാനമെടുത്ത് ഇനി ഞാൻ കഴിക്കത്തില്ല എന്ന്. കഴിക്കാത്തതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെയുള്ള ഹോർമോൺ ടാബ്ലറ്റ്സും മറ്റുമൊക്കെ കഴിക്കുമ്പോൾ പിന്നീട് ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരുമെന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും അതങ്ങ് നിർത്താനുള്ള ഇത് കിട്ടി. ആ ഗുളികയുടെ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ എവിടെ പോയിരുന്നാലും ഞാൻ അപ്പോഴും ഉറങ്ങും. എന്നെ ഒന്ന് തട്ടി വിളിച്ചാൽ ഞാൻ കണ്ണു തുറന്നിങ്ങനെ നോക്കും. നോക്കിയിട്ട് വീണ്ടും അവിടെ ഇരുന്ന് തന്നെ. ഇപ്പോൾ ഞാൻ ക്രിസ്ത്യനല്ലേ, പള്ളിയിൽ പോകുമ്പോൾ കുർബാന നടക്കുമെങ്കിൽ കുർബാന കണ്ടു കണ്ടിരിക്കും, ഞാനങ്ങിരുന്ന് ഉറങ്ങും. എന്നെ എന്നെ ആരെങ്കിലും അടുത്തിരിക്കുന്നവരൊന്ന് തട്ടിയാൽ കണ്ണു തുറന്ന് നോക്കും, പിന്നെ ഉറങ്ങും. എവിടെയെങ്കിലും പൊതുവേദികളിൽ എന്തെങ്കിലും ആവശ്യത്തിന് പോയിരുന്നാൽ അവിടെ ഇരുന്നും ഞാൻ നല്ല സ്റ്റഡി ആയിട്ടിരിക്കും, പക്ഷേ ഞാൻ ഉറങ്ങിയിരിക്കും. എൻ്റെ ഹസ്ബൻഡ് അടുത്തിരുന്നിട്ട് കാലിനിങ്ങനെ ചവിട്ടും, ഞാൻ അപ്പോൾ കണ്ണ് തുറന്ന് നോക്കും, പിന്നെ അത് തന്നെ. എനിക്ക് പറ്റത്തില്ലായിരുന്നു, ഭയങ്കരമായിട്ടുള്ള ഉറക്കം. അതാണ് ഹോർമോൺ ടാബ്ലറ്റ്സ് കഴിക്കുന്നതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ്. പിന്നെ പതിയെ പതിയെ അതെല്ലാം മാറി. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ച് വെയിറ്റ് എല്ലാം ഓവർ വെയിറ്റ് എല്ലാം കൂടി. പിന്നെ ക്ഷീണം ഇപ്പോഴും ഉണ്ട്. കുറച്ച് നേരമൊക്കെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ ക്ഷീണം, ഓടിപ്പോയി ചെന്ന് കുറച്ച് നേരം ചെന്ന് കിടക്കും. പിന്നെ വേറെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും മക്കളൊക്കെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവർ നമ്മളെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് എന്തോന്നോ തല പെരുത്ത് കയറുന്നത് പോലെ തോന്നും. എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടിയാൽ മതിയെന്ന് തോന്നും. പക്ഷേ എന്ത് ചെയ്യാം. പിന്നെ ഞാൻ ചിലപ്പം വിചാരിക്കും, ഓ മക്കൾ പറയുമ്പോഴത്തേക്കായിരിക്കും ഇങ്ങനെ തോന്നണം, ഹസ്ബൻഡ് പറയുമ്പം ഒന്നും തോന്നുന്നില്ല. കാര്യമെന്ന് പറഞ്ഞാൽ അവർ പറയണ നമ്മൾ റെസ്പെക്റ്റോടെ കേട്ടില്ലെങ്കിൽ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ക്ഷമയോടെ അങ്ങ് കേട്ടാലേ പറ്റൂ, അനുഭവിച്ചാലേ പറ്റുള്ളൂ. അത് വേറെ കാര്യം. പിന്നെ പിന്നെ കൂടെ കൂടെ ഉണ്ടാകുന്ന നടുവേദന, ഭയങ്കരമായിട്ട് ക്ഷീണം. പിന്നെ നമ്മുടെ ശരീരത്തിൽ vitamin D, vitamin B twelve ഇതൊക്കെ കുറയും. എനിക്ക് തന്നെ ഇപ്പോൾ വൈറ്റമിൻ ഡി ലെവല് നയൻറ്റീനേ ഉള്ളൂ. അപ്പോൾ കാലുമുട്ടിന് വേദന വരും. പിന്നെ ചിലപ്പോഴൊക്കെ തോളിൽ ഷോൾഡർ പെയിന്, പിന്നെ കൈയിൻ്റെ ഇതേപോലത്തെ ഭാഗത്തൊക്കെ വേദന വരും. അപ്പോഴത്തേക്ക് ഞാൻ vitamin B twelve Neurobion Forte, അതാണ് ഏറ്റവും വില കുറഞ്ഞതെന്ന് തോന്നുന്നു, അത് കഴിക്കും. പിന്നെ vitamin D D rise six thousand unit അത് കഴിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങളോ നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ കമൻസായിട്ട് എഴുതാം. എനിക്കെന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പിന്നെ ചിലരൊക്കെ പറയും പിന്നെ ഭർത്താവിനോടത്തുള്ള താല്പര്യം കുറയും. അതൊക്കെ കുറച്ച് ശരിയാണ്. നമ്മൾ ആദ്യകാലത്ത് ഉണ്ടായിരുന്നുള്ള അത്രയും താല്പര്യങ്ങളൊന്നും തോന്നത്തില്ല. പിന്നെ വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ചിലർക്കൊക്കെ ഉണ്ടാകും ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അന്ന് ആ സമയത്തൊക്കെ നമുക്ക് തോന്നും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമോ ഇല്ലയോ എന്ന്. ചിലർക്കൊക്കെ ഉണ്ടാകുമായിരിക്കും, ദൈവം സഹായിച്ച് അങ്ങനെയൊന്നുമില്ല. പിന്നെ നേരത്തെ ഇതിന് മുന്നേ ഉള്ള ഒരു ലൈഫായിരിക്കത്തില്ല. നമ്മളെ സ്വഭാവത്തിലൊക്കെ കുറച്ച് മെച്യൂരിറ്റിയൊക്കെ വരും. ഇപ്പോൾ നമ്മളൊരു മുപ്പത് വയസ്സിലൊക്കെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ നല്ല സന്തോഷത്തോടെ ചിരിച്ച് എപ്പോഴും എൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ അപ്പോഴത്തേക്ക് പിന്നെ എല്ലാവരുടെ അടുത്തും ചിരിച്ചും ഭയങ്കര ആക്റ്റീവാണ്. ഒരു പത്ത് എൻ്റെ കാര്യം പറഞ്ഞാൽ ഒരു പത്ത് സ്ത്രീകൾ ചെയ്യണ വീട്ടു ജോലിയെ പണി, വെളിയിലൊന്നും ഞാനെങ്ങും പോകത്തില്ലല്ലോ. എത്ര ജോലി ചെയ്താലും ഞാൻ തളരത്തില്ല. ഞാൻ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുകയില്ലായിരുന്നു. ഭയങ്കര ആക്റ്റീവായിരുന്നു എൻ്റെ ബോഡി. പിന്നെ ആക്റ്റീവ് ആയിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ ഹോർമോണൊക്കെ ഭയങ്കരമായിട്ട് കൂടിയിട്ടാണ് നമുക്ക് ഈ fibroid ഉം മറ്റു കാര്യങ്ങളും ഒക്കെ വരുന്നത്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ക്ഷീണം, ചില സമയം പിന്നെ മനസ്സിന് ഭയങ്കര വിഷമം തോന്നുക, ടെൻഷൻ തോന്നുക, എന്ന് വെച്ചാൽ പിന്നെ ഒന്നും ചിന്തിക്കാതിരുന്ന പ്രശ്നമല്ല. എന്ന് വെച്ചാൽ മുപ്പത് വയസ്സിലൊക്കെ ഇപ്പം uterus റിമൂവ് ചെയ്യണമെങ്കിൽ പിന്നീട് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മളെ ഒരു സ്വഭാവം ചേഞ്ച് ആവുകയാണ്. എന്ന് വെച്ചാൽ ഹോർമോൺ ചേഞ്ചസ്, നമ്മളെ പണ്ടത്തെ ചിരിയും കളിയും സംസാരമൊക്കെ അങ്ങ് തീരും. പിന്നെ നമുക്കൊരു ലൈഫിലെന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമൊക്കെ ഒന്ന് ഡൗണായി ഞാൻ തന്നെ ഇപ്പം മുന്നേയൊക്കെ ചിരിച്ചും ഭയങ്കരമായിട്ടൊക്കെ, എൻ്റെ പണ്ടത്തെ ഇതൊക്കെ ആണെങ്കിൽ ഞാൻ ഇപ്പം നല്ലതായിട്ട് ചിരിച്ചൊക്കെ ആയിരിക്കും ചിലപ്പം വീഡിയോയിലൊക്കെ വരുന്നത്. ഇപ്പം എല്ലാം വിഷാദഭാവത്തിലാണ് പല വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ആദ്യം കുക്കിംഗ് വീഡിയോസും മറ്റുമൊക്കെയാണ് ചെയ്തത്. അപ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളും പറക്കി നിരത്തി വെച്ച് വീഡിയോസൊക്കെ ചെയ്ത് വരുമ്പോൾ പണ്ടത്തെ പോലെ ആക്റ്റീവ് അല്ലല്ലോ ഞാൻ. അപ്പോഴത്തേക്ക് ലേറ്റാവും. അപ്പോഴിവനെ നല്ല വഴക്കും കിട്ടും. അതുകൊണ്ട് ആ പരിപാടിയൊക്കെ വേണമെന്ന് വെച്ചു. പട്ടികളാവുമ്പോഴത്തേക്ക് അവരെ വീഡിയോ എന്ന് പറഞ്ഞാൽ അവർ അവരെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ വഴക്കൊന്നും പറയത്തില്ല. പിന്നീട് നാളെ നീ എൻ്റെ വീഡിയോ എന്തിനെടുത്തെന്ന് പറഞ്ഞും കൊണ്ട് ചീത്തയും വിളിച്ചുകൊണ്ട് അവർ വരത്തില്ല. പാവങ്ങളാണ്. അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവരെ ലൈഫിലോട്ട് ഇറങ്ങി ചെല്ലുകയും ചെയ്താൽ കുറച്ച് സ്വസ്ഥമായിട്ട് ഇപ്പം എന്ന് വെച്ചാൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ ഇന്നത്തെ കാലത്ത് ഇനി ആരെങ്കിലും ഇങ്ങനെ fibroid ഉം മറ്റുമൊക്കെ വന്നിട്ടുള്ളവരാണെങ്കിൽ uterus ഒന്നും റിമൂവ് ചെയ്യാൻ പോകാൻ നിൽക്കരുത്. ആദ്യം സിംറ്റംസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് വയറ് വേദന തോന്നും. പിന്നെ ചെറുതായിട്ട് നമ്മളൊരല്പം നടന്നാൽ പോലും ഓടിയാലും ഉടനെ ബ്ലീഡിങ് പോലെയൊക്കെ വരും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കും മുന്നേ പിന്നെ നിങ്ങൾക്ക് വയറിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡോക്ടറിനെ കണ്ട് മരുന്ന് കഴിക്കാനും മറ്റുമൊക്കെ നോക്കണം. ഇപ്പോഴാണെങ്കിൽ fibroid അങ്ങനെ തന്നെ വയറിനകത്ത് വെച്ച് തന്നെ ഈ ഇത് uterus എടുത്ത് കളയാതെ കരിച്ച് കളയാനും മറ്റുമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് സാങ്കേതിക വിദ്യകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ യൂസ് ചെയ്യാൻ പരമാവധി നോക്കണം. പിന്നെ പ്രധാന കാര്യം, ഇത് വരാതിരിക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വീട്ടിൽ നിറയെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ബാക്കി വരുന്ന ഭക്ഷണമൊന്നും നിങ്ങൾ കഴിക്കാൻ നോക്കരുത് സ്ത്രീകൾ. അതിന് ആവശ്യത്തിന് മാത്രം നിങ്ങൾ സ്ഥിരമായിട്ട് കുറച്ച് ഭക്ഷണം ആവശ്യത്തിന് എടുക്കുക. പച്ചക്കറികളൊക്കെ കൂടുതൽ കഴിക്കാൻ നോക്കുക. ഏറ്റവും പ്രധാനം എൻ്റെ ജീവിതത്തിൽ വന്ന ദോഷമെന്ന് പറഞ്ഞാൽ ചിക്കൻ. ഞങ്ങളന്ന് മണിപ്പൂരും മറ്റുമൊക്കെ ആയിരുന്നു. കുറച്ച് നാക്ക് പിഴച്ച് മണിപ്പൂരായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ അവിടെ മീനൊന്നും കടൽ മീനൊന്നും കിട്ടത്തില്ല. അപ്പം നമ്മൾ മലയാളികളല്ലേ, ഭക്ഷണം ഇറങ്ങണമെങ്കിൽ പിന്നെ മീൻ കിട്ടാത്തത് കൊണ്ട് മിക്കവാറും ഡെയിലി കഴിച്ചെന്ന് വേണമെങ്കിൽ പറയാം, ഡെയിലി ചിക്കൻ അങ്ങനെയൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വേണോ കഴിക്കാം, പക്ഷേ കഴിച്ചാൽ ചിക്കനൊക്കെ ആണെങ്കിൽ ഒരു പീസ് അല്ലെങ്കിൽ കൂടുതൽ അത്ര കഴിച്ചേ ഉള്ളൂവെങ്കിൽ രണ്ട് പീസ് കഴിക്കാം. പിന്നെ മാട്ടിറച്ചി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക, കഴിക്കരുത്. മുട്ട മുട്ട അതുപോലെ മുട്ട കഴിക്കാം, അത് ആവശ്യത്തിലധികമൊന്നും കഴിക്കില്ല. ഞാനന്നൊക്കെ ആണെങ്കിൽ പിന്നെ ചിലപ്പം മീനൊന്നും കിട്ടിയില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പം ദിവസം രണ്ട് മുട്ട മൂന്ന് മുട്ടയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമില്ലാത്ത ജോലികൾ ചെയ്തിട്ടാണ് എനിക്ക് വയ്യാവേലികളൊക്കെ വന്നത്. അതൊന്നും നിങ്ങളെ ലൈഫിൽ ചെയ്യരുത്. ബാക്കി വരുന്ന ഭക്ഷണം അധികം കഴിക്കരുത്. മധുരം മധുരം അധികം കഴിക്കരുത്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
പറ്റുമെങ്കിൽ ലൈഫിൽ ദിവസവും കുറച്ച് നേരം നടക്കാനൊക്കെ നോക്കുക. ആവശ്യമില്ലാത്ത ടെൻഷൻ ഒന്നും ആവരുത്. കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കൂടെയൊക്കെ സന്തോഷമായിട്ടിരിക്കുക. പിന്നെ അതുമാത്രമല്ല, മറ്റുള്ളവരുടെ ടെൻഷനൊന്നും നമ്മളെടുത്ത് തലയിൽ കയറ്റരുത്. മനസ്സിലായോ? എനിക്ക് പറ്റിയ കുഴപ്പങ്ങൾ അങ്ങനെയാണ്. എൻ്റെ അമ്മയെയും സഹോദരങ്ങളെ അവർക്കുള്ള വിഷമതകൾ ഞാനെടുത്ത് അങ്ങ് എൻ്റെ ഹൃദയത്തിലേറ്റിയിട്ട് ഞാൻ ശ്വാസം ചിലപ്പോൾ ശ്വാസം വിടാൻ മറന്നു പോകും. മനസ്സിലായോ? അങ്ങനത്തെ അവസ്ഥകൾ അത് പാടില്ല. ടെൻഷനൊന്നും പാടില്ല. ടെൻഷനുണ്ടാവാം. ഇപ്പോൾ അഥവാ നമ്മളിപ്പോൾ ഹസ്ബൻഡ് വഴക്ക് പറഞ്ഞെന്നോ, നമ്മൾ ദിവസങ്ങളും മാസങ്ങളൊക്കെ അത് മനസ്സിൽ വിചാരിച്ചും കൊണ്ട് ടെൻഷൻ അടിച്ച് ജീവിക്കുകയാണെങ്കിൽ fibroid അല്ല ക്യാൻസർ വരെയും വരും. എൻ്റെ കാര്യത്തിൽ എന്തായാലും ഫൈബ്രോയിഡിലങ്ങ് ഒതുങ്ങി ടെൻഷൻ കാരണം. അപ്പോൾ അതൊരു കാര്യം. പിന്നെ അധികം കാര്യങ്ങളൊന്നും ഓർമ്മ വന്നില്ല. പിന്നെ ഇപ്പോഴത്തെ ലൈഫെന്ന് പറഞ്ഞാൽ ഒരു ചതഞ്ഞ ജീവിതമെന്ന് പറയാം. ചത്തേ ചതഞ്ഞ് എന്ന് വെച്ചാൽ പെട്ടെന്ന് ജീവിതം അങ്ങ് എൻഡായി കിട്ടിയെങ്കിൽ എന്ന് ചിലപ്പോഴും തോന്നാം. കാരണമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, കിച്ചണിലൊക്കെ നിന്ന് ജോലി ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് കാലിനൊക്കെ നല്ല കാല് കഴക്കുക എന്ന് പറയും, ചിലർ കട്ടുകഴപ്പ് എന്താന്നൊക്കെ പറയും. അതുപോലെ കാലിന് നല്ല വേദനയൊക്കെ വേദന ക്ഷീണമൊക്കെ അനുഭവപ്പെടും. അപ്പോഴത്തേക്ക് കുറച്ച് നേരം പോയി ഇരുന്നാൽ ഒന്ന് നോർമൽ അവസ്ഥയിലോട്ടൊക്കെ വരും. പിന്നെ നിങ്ങൾ സമയത്തിന് ഇത് വൈറ്റമിൻ ഡിയും ബി ട്വൽവും ഒക്കെ ടെസ്റ്റ് ചെയ്ത് അതൊക്കെ റെഡിയാ നോക്കി വെച്ച് വച്ചിരിക്കണം. അങ്ങനെയുള്ള ടാബ്ലറ്റ്സാ പിന്നെ അല്ലെങ്കിൽ ഭക്ഷണ കാര്യത്തിലൊക്കെ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഇനി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് എഴുതി ചോദിച്ചാൽ എന്നെക്കൊണ്ട് എന്തെങ്കിലും അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെ കുറേ വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.